തൻ്റെ അമ്മ നീലാംബരി അല്ല എന്നറിഞ്ഞ വന്ദന അവിടെ നിന്ന് കരയുന്നു. അപ്പോൾ ദ്രൗപദിയും പൗർണമിയും അവളെ ആശ്വസിപ്പിക്കുന്നു. ചേച്ചി കരയാതെ, ചേച്ചി, നമ്മുടെ നാഗലോകം കണ്ടിട്ടില്ലല്ലോ. അതെ, ഇപ്പോഴത്തെ മനുഷ്യർ അതിനെ പറയുന്നത് സ്നേക്ക് ഐലൻഡ് എന്നാ. വാ, നമുക്ക് അവിടെ വരെ പോകാം. അവർ സ്നേക്ക് ഐലൻഡിൽ എത്തുന്നു. ആ ഉൾവനം കണ്ട വന്ദന ഞെട്ടിത്തരിക്കുന്നു. ചില ഫാൻറ്റസി സിനിമകളിലെ കാടുകൾ പോലെ വന്ദന ആ ഓരോ കാഴ്ചയും മതിമറന്ന് നടന്ന് കാണുകയാണ്. ചെറിയ ലൈറ്റോടുകൂടി ആകാശത്തുകൂടി പറക്കുന്ന ആ പ്രാണികളെ അവൾ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് കുറേ പൂമ്പാറ്റകൾ എത്തി. വരുംകാല നാഗറാണി എത്തിയതുകൊണ്ട് തന്നെ ആ സ്നേക്ക് ഐലൻഡ് നന്നായി പ്രകാശിച്ചു. ഹേയ് വന്ദന ചേച്ചി, ഇതല്ല, ഇതിനേക്കാൾ കൂടുതൽ കാണാനുണ്ട്. വാ, നമുക്ക് ആ വശത്തേക്ക് പോവാം. ആ, ദാ വരുന്നു. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായതുകൊണ്ട് തന്നെ വന്ദന അവിടെയെല്ലാം ഓടി നടന്ന് കാണുന്നു. അവൾ അത്രമേൽ സന്തോഷിച്ച ഒരു ദിവസം അവളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കില്ല. കാരണം അത്രയും നല്ല സ്ഥലങ്ങളാണ്. ഓടി ഓടി എത്തിയതോ ആ സ്നേക്ക് ഐലൻഡിൻ്റെ കടലിലേക്ക്. പൗർണമിയും ദ്രൗപദിയും വന്ദനയെക്കുട്ടി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. വാ, നമുക്ക് വേറൊരു കാഴ്ച കാണാം എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും വലിയ ഒരു മലമുകളിലേക്ക് ഓടുന്നു. ഒരു വിധത്തിൽ ഓടി അവർ ആ മലയുടെ മുകളിലെത്തി. ആ മലയുടെ മുകളിൽ നിന്നും ആ ഐലൻഡ് മുഴുവൻ കാണാമായിരുന്നു. നീണ്ടു നിവർന്നു കിടക്കുന്ന ആ ഐലൻഡിലെ കടലിലേക്ക് നോക്കി അവർ ആ മലമുകളിൽ നിന്നും ആർപ്പ് വിളിച്ചു. ഈയൊരു നാഗലോകത്തിൻ്റെ നാഗറാണിയാണ് എന്ന് വന്ദനയ്ക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയും നല്ല സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നോ? അവൾ മനസ്സിൽ വിചാരിച്ചു. പൗർണമി വന്ദനയോട് പറഞ്ഞു, ചേച്ചി, ഇത് ഈ സ്നേക്ക് ഐലൻഡിൻ്റെ വടക്കേ വശമാണ്. പക്ഷേ തെക്കേ വശത്തേക്ക് നമുക്ക് പോവാൻ അനുവാദമില്ല. അവിടേക്ക് ആരും പോവാറുമില്ല. ഇതുപോലെയല്ല അവിടം ആ രാക്ഷസ പാമ്പിൻ്റേതാണ്. ഇവിടം നല്ലൊരു ലോകമാണ്. പക്ഷേ തെക്കേ വശത്തേക്ക് പോയാൽ നമ്മൾ പിന്നെ ജീവനോടെ തിരികെ വരില്ല. ആ രാക്ഷസ പാമ്പിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ട് ഒരിക്കലും വരത്തില്ല. പിന്നീട് അവർ മൂന്നുപേരും കടൽ തീരത്ത് പോയിരിക്കുന്നു. അപ്പോഴും വന്ദനയുടെ മനസ്സിൽ വേറെ ചില കാര്യങ്ങളാണ്. എന്താ ചേച്ചി ആലോചിക്കുന്നത്? നീലാംബരി അമ്മ എൻ്റെ അമ്മയല്ലെങ്കിൽ പിന്നെ നമ്മുടെ അമ്മ എവിടെയായിരിക്കും? എനിക്ക് ആ അമ്മയെ കണ്ടെത്തണം, എൻ്റെ യഥാർത്ഥ അമ്മയെ. നീലാംബരി അമ്മയോട് ഞാൻ സത്യങ്ങൾ അറിഞ്ഞു എന്നുള്ള കാര്യം പറയണോ? എനിക്കൊന്നും അറിയില്ല. എനിക്ക് എൻ്റെ യഥാർത്ഥ അമ്മയെ കണ്ടെത്താൻ കഴിയുമായിരിക്കും അല്ലേ? കണ്ടെത്താൻ കഴിയും ചേച്ചി.